ആ, പ്രേംലാലെ, ബഹിരാകാശ ഏജൻസിയായ നാസയും ബോയിങ്ങും ആ, തമ്മിൽ ഏ, തെറ്റാൻ പോകുന്നു, അവർ തമ്മിൽ പിരിയുന്നു എന്ന വ- വ- തമ്മിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. NASA നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ബോയിങ്ങിൻ്റെ ഏ, ശതകോടികൾ വെള്ളത്തിലായിരിക്കുന്നതായും പറയുന്നു. ബോയിങ്ങിൻ്റെ പേടകത്തിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇത് സംബന്ധിച്ചുള്ള വസ്തുത?
ഇപ്പയിലെ ബോയിങ്ങും നാസയുമായിട്ട് വേർപിരിയും എന്നതിനെ കുറിച്ച് തൽക്കാലം നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. പക്ഷെ അതിന്റെ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ബോയിങ്ങിന്റെ വിശ്വാസ്യതയിൽ നാസയ്ക്ക് വലിയ സംശയം ഉണ്ടായിട്ടുണ്ട്. ബോയിങ്ങിനെ നമ്പാൻ കൊള്ളില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താണ് ഇതിലേക്ക് നയിച്ച കാര്യം എന്ന് നമുക്ക് പറയാം. അതായത് നാസയ്ക്ക് ബഹിരാകാശ നില നിലയമുണ്ട്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. അപ്പൊ അതിലേക്ക് സഞ്ചാരികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക സ്വന്തം നിലയിൽ പേടകങ്ങൾ അയച്ചിരുന്നു. പിന്നീട് രണ്ട് ഏജൻസികളെ, പിന്നെ റഷ്യൻ ഏജൻസിയെ ആശ്രയിച്ച് ബഹിരാകാശ സഞ്ചാരികൾ അങ്ങോട്ടേക്ക് പോയിരുന്നു. പിന്നെ രണ്ട് ഏജൻസികൾ അവർക്ക് വേണം, ഒന്നല്ലെങ്കിൽ മറ്റൊന്നിനെ ആശ്രയിക്കാൻ എന്ന രീതിയിൽ ബോയിങ്ങുമായിട്ടും എലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായിട്ടും കരാർ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോ രണ്ടായിരത്തി പതിനാലിലാണ് ഈ ബോയിങ്ങുമായിട്ട് കരാറിലായത്. നാല് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ ആയിരുന്നു ആ കരാർ തുക. സ്പേസ് എക്സുമായിട്ട് രണ്ടായിരത്തി ഇരുപതിലാണ്, എലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ കരാറായി. രണ്ടേ പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ് സ്പേസ് എക്സിന്റെ കരാർ. ബോയിങ്ങിനെ അപേക്ഷിച്ച് നേരെ ഏകദേശം നേരെ പകുതി തുകയ്ക്കാണ് സ്പേസ് എക്സ് നാസയുമായിട്ട് കരാറിലായേക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ കരാറിലെത്തിയ സ്പേസ് എക്സ് ഇതുവരെ പന്ത്രണ്ട് ദൗത്യങ്ങൾ നാസയ്ക്ക് വേണ്ടിയിട്ട് ബഹിരാകാശ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ആളുകളെ കൊണ്ടുപോവുകയും അവിടേക്ക് വേണ്ട സാധന സാമഗ്രികൾ കൊണ്ടുപോകലുമായിട്ട് പന്ത്രണ്ട് തവണ സ്പേസ് എക്സ് സർവീസ് നടത്തി. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ കരാറിലായ ബോയിങ്ങിന് ഇതുവരെ വിജയകരമായ ഒരു ദൗത്യം പോലും പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അപ്പൊ ഈ കാര്യങ്ങൾ വഷളായത് കുറച്ചു നാൾ മുമ്പാണ്. കൃത്യം പറഞ്ഞാല് നമ്മുടെ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും ബുച്ച് വിൽമോറും എന്ന് പറയുന്ന രണ്ട് ബഹിരാകാശ സഞ്ചാരികൾ, ഇവർ രണ്ടുപേരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഏകദേശം ഒൻപത് മാസം, കൃത്യം പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം കുടുങ്ങിക്കിടന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ ഇവര് ഈ ബോയിങ്ങിന് വേണ്ടിയിട്ട് അവരുടെ ബഹിരാകാശ പേടകമായ സ്റ്റാർലൈനർ ഇത് പരീക്ഷിക്കാൻ, അതിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഫ്ലൈറ്റ് എന്ന നിലയിലാണ് ഈ രണ്ടുപേരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് അവിടെ എത്തിയവർ എട്ട് ദിവസത്തെ പരിപാടികൾക്ക് ശേഷം അവിടെ നിന്ന് മടങ്ങി വരേണ്ടതായിരുന്നു. പക്ഷെ അവര് മാർച്ച് പതിനെട്ടിനാണ്, ഇരു ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം കഴിഞ്ഞ് മാർച്ച് പതിനെട്ടിനാണ് മടങ്ങിയെത്തിയത്. ഏതാണ്ട് പത്ത് മാസത്തോളം അവർക്ക് അവിടെ ചെലവഴിക്കേണ്ടി വന്നു. അപ്പൊ അതിന്റെ കാരണം അവരുടെ അവർ യാത്ര ചെയ്ത് അവിടെ എത്തിയ ആ ബഹിരാകാശ പേടകം സ്റ്റാർ ലൈനറിന് ഹീലിയം വാതക ചോർച്ച കണ്ടെത്തി. കൂടാതെ ഈ ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്യാൻ, അതായത് കൂട്ടിയോജിപ്പിക്കാൻ ആവാത്ത വിധമുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ അതിനുണ്ടായിരുന്നു. അതിന്റെ ത്രസ്റ്ററുകൾ മര്യാദക്ക് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഏറെ പണിപ്പെട്ടാണ് വലിയ പരിചയസമ്പന്നനായ അതിന്റെ കമാൻഡർ ബുച്ച് വിൽമോർ, അതേപോലെ സുനിത വില്യംസും പരിചയസമ്പന്നയായ ഒരു ബഹിരാകാശ സഞ്ചാരിയാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു പണിപ്പെട്ടാണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇത് ഡോക്ക് ചെയ്തത്. അപ്പൊ പിന്നീട് അവർക്ക് മടങ്ങി വരാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തി. അങ്ങനെയാണ് ഇവര് ബഹിരാകാശ നിലയത്തില് ഏതാണ്ട് ഒൻപത് മാസത്തോളം അവിടെ ചെലവഴിക്കേണ്ടി വന്നത്. അത് വലിയ തിരിച്ചടി ഇപ്പൊ ബോയിങ്ങിന് ഉണ്ടായിരിക്കുന്നു. ബോയിങ്ങിന്റെ വിശ്വാസ്യത വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ബോയിങ്ങിന് വേണ്ടിയിട്ട് ടെസ്റ്റ് ഫ്ലൈറ്റ് വേണ്ടി പോയ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് എലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ പേടകം ചെല്ലേണ്ടി വരുന്നു. അതും ബോയിങ്ങിന് വലിയ നാണക്കേടായി. അപ്പൊ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ NASA ബോയിങ്ങിനോട് പറഞ്ഞേക്കുന്നത്, നിങ്ങളുടെ ബഹിരാകാശ പേടകം പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തിയതിനു ശേഷം മാത്രം നമുക്ക് ദൗത്യങ്ങളിലേക്ക് കടക്കാം. ആറ് തവണ രണ്ടായിരത്തി മുപ്പതിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് നാസയുടെ പദ്ധതി. അപ്പൊ അതിനു മുമ്പായിട്ട് ആറ് തവണ സർവീസ് നടത്താനായിട്ടാണ് ബോയിങ്ങിനോട് ആവശ്യപ്പെട്ടിരുന്നത്. അത് ഇപ്പോൾ നാലാക്കി വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഈ നാല് ദൗത്യങ്ങളിൽ ഒന്ന് വരുന്ന ഏപ്രിലിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊരു അൺക്രൂഡ് മിഷൻ ആയിരിക്കും. അങ്ങോട്ടേക്കുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്ന ഒരു മിഷൻ ആയിരിക്കും ഏപ്രിൽ ഉണ്ടാകുക. ആ സമയത്ത് വാസ്തവത്തിൽ അത് ബോയിങ്ങിനെ സംബന്ധിച്ച് അവരുടെ ഒരു പരീക്ഷണ വിക്ഷേപണമാണ്. അവരുടെ ബഹിരാകാശ പേടകത്തിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമാണ്. അവിടെയും പരാജയപ്പെട്ടാൽ ബോയിങ്ങിന്റെ കാര്യം പരിതാപകരമാകും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നാല് പോയിന്റ് രണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ കരാറാണ് ബോയിങ് എടുത്തത്. അപ്പൊ ഈ ആറ് ദൗത്യങ്ങൾ നാലാക്കി വെട്ടിക്കുറച്ചപ്പോൾ മാത്രം അവർക്ക് എഴുന്നൂറ്റി അറുപത്തിയെട്ട് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനാലിൽ കരാർ ഏറ്റെടുത്തതിന് ശേഷം അവരവരുടെ ബഹിരാകാശ പേടകം നിരവധി തവണ അതിന്റെ പരീക്ഷണ നിരീക്ഷണ ഗവേഷണ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തിയില്ല. അങ്ങനെ മൊത്തം ചെലവിൽ ഒരു രണ്ട് ബില്യൺ ഡോളർ അധിക ചെലവ് ബോയിങ്ങിന് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ വലിയ സാമ്പത്തിക നഷ്ടത്തിൽ നിൽക്കുമ്പോഴാണ് നാസയുടെ ഇങ്ങനെ ഒരു തിരിച്ചടി കൂടി വന്നേക്കുന്നത്. അപ്പോ ബോയിങ് എന്ന് പറയുന്നത് നാസയെ സംബന്ധിച്ച് വർഷങ്ങൾ മുമ്പുള്ള ബന്ധമാണ്. കൃത്യം പറഞ്ഞാല് ചന്ദ്രനിലേക്ക് മനുഷ്യരെ കൊണ്ടുപോയ അപ്പോളോ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള റോക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാസയും ബോയിങ്ങും സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാസയുടെ അഭിമാന സ്തംഭമായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം, അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ബോയിങ് നാസയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള സ്പേസ് ഷട്ടിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് ബോയിങ് ഇടപെട്ടത്. ഇത് മാത്രമല്ല, ബോയിങ്ങുമായി ബന്ധപ്പെട്ട് നാസയ്ക്ക് ഇനിയും തുടർ ദൗത്യങ്ങളുണ്ട്. ആർട്ടിമിസ് എന്ന് പറയുന്ന വളരെ അഭിമാനകരമായ ഒരു പദ്ധതിയിലേക്ക്, ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് നാസയെ സംബന്ധിച്ച്. കാരണം ഈ ആർട്ടിമിസ് ദൗത്യത്തിന്റെ ഉള്ളടക്കം ചന്ദ്രനിലേക്ക് വീണ്ടും മനുഷ്യരെ എത്തിക്കുക എന്നുള്ളതാണ്. കൂടാതെ ചൊവ്വയിലേക്കും, അത് ഭാവിയിൽ പദ്ധതി ഇട്ടേക്കുന്ന ഒരു പദ്ധതിയാണ്, അത് ചൊവ്വയിലേക്കും മനുഷ്യരെ കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള ആർട്ടിമിസ് എന്ന് പറഞ്ഞ് നാമകരണം ചെയ്തിരിക്കുന്ന ഈ പദ്ധതിയിൽ ബോയിങ് ഭാഗമാണ്. അപ്പോൾ ബോയിങ് നിലവിൽ അവരുടെ പ്രവർത്തനത്തിൽ നാസയ്ക്ക് തൃപ്തി ഇല്ലെങ്കിൽ ഒരു പക്ഷേ നേരത്തെ തുഫൈൽ ആദ്യം പറഞ്ഞതുപോലെ നാസയും ബോയിങ്ങും വേർപിരിയാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ബോയിങ്ങിനെ സംബന്ധിച്ച് എതിരാളികൾ കൂടുന്നു എന്നുള്ളതും വലിയ വെല്ലുവിളിയാണ്. എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അവരുടെ പ്രവർത്തനങ്ങളിൽ പരാജയം വളരെ കുറവാണ്. ബോയിങ് പക്ഷേ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇന്ന് വരെ അവരുടെ ഈ ഒരു പേടകം അത് പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല. അതൊരു വലിയ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നു. ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്ന നമ്മുടെ ആമസോണിന്റെ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ മറ്റൊരു ബഹിരാകാശ ഏജൻസിയും അമേരിക്കയിൽ തലപൊക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഇടയിലാണ് ബോയിങ് ഇപ്പോൾ പെട്ടു നിൽക്കുന്നത്. അപ്പൊ ശക്തമായ മത്സരം ബോയിങ്ങിനെ നേരിടേണ്ടി വരുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശതകോടികളാണ് ഈ ബഹിരാകാശ പേടകം പദ്ധതിക്ക് വേണ്ടിയിട്ട് ബോയിങ് ഇതുവരെ മുടക്കിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഈ സാങ്കേതിക തകരാർ അത് വലിയ ആശങ്ക. അപ്പൊ ബോയിങ് ഇപ്പോൾ നിരന്തരം അവർ തന്നെ പറയുന്നുണ്ട്, സുരക്ഷയ്ക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പരമാവധി പരീക്ഷണങ്ങളൊക്കെ നടത്തി എല്ലാം ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ പദ്ധതി നടപ്പിലാക്കൂ, ഇതിൽ നിന്ന് ഞങ്ങൾ പിൻവാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ബോയിങ് പറയുന്നത്. അപ്പോൾ തകരാർ പൂർണ്ണമായും പരിഹരിക്കപ്പെടാത്തിടത്തോളം കാലം ഇതിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. ഫലപ്രാപ്തിയിൽ എത്രത്തോളം അത് സാധ്യമാകും എന്നുള്ളത് അറിയില്ല. ഏതായാലും ബോയിങ്ങിനെ സംബന്ധിച്ച് നിലവിൽ അവരുടെ ശതകോടികൾ നഷ്ടമായിട്ടുണ്ട്. നാസ ഇനി എന്ത് തീരുമാനമെടുക്കുന്നു? ആദ്യം ഒരു ടെസ്റ്റ് ഫ്ലൈറ്റ് ഏപ്രിൽ ഉണ്ടാകും എന്ന് പറയുന്നു. അതിനുശേഷം മൂന്നെണ്ണം കൂടി ബോയിങ്ങിന് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം ഇപ്പോൾ റദ്ദാക്കിയത് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ള മട്ടിലാണ്, അതിലും ഉറപ്പൊന്നുമില്ല. അപ്പോൾ അത്രയും ദൗത്യങ്ങൾ ഇല്ലാണ്ടാകുന്നു എന്നത് തന്നെ ബോയിങ്ങിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. ഇനി ആർട്ടിമിസ് ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ബോയിങ്ങുമായിട്ട് നാസ എത്രത്തോളം സഹകരിക്കും ഇല്ല സഹകരിക്കും അതോ ഇല്ലയോ, ഇതിനെ ആശ്രയിച്ചായിരിക്കും ഈ ബഹിരാകാശ മേഖലയിൽ ബോയിങ്ങിന്റെ അവരുടെ ഒരു പ്രസക്തി നമ്മൾ ചർച്ച ചെയ്യുക. പക്ഷെ ബോയിങ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവർ ലോകത്തെമ്പാടും പ്രചരിക്കുന്ന ഉപയോഗിക്കുന്ന വിമാന നിർമ്മാതാക്കളാണ്. ആ നിലയിലാണ് ബോയിങ്ങിനെ നമുക്ക് അറിയാവുന്നത്. പക്ഷെ അവര് ഈ ബഹിരാകാശ മേഖലയിൽ ഇത്തരം പദ്ധതികളുമായിട്ട് സഹകരിച്ച് നാസയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവർ വലിയ ഒരു പ്രതീക്ഷയാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി മുപ്പതിൽ നാസ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വകാര്യ സംരംഭകരെയാണ് അത്തരം ദൗത്യങ്ങൾക്ക് വേണ്ടി ഏൽപ്പിക്കുക. സ്വകാര്യ സംരംഭകർക്ക് സ്വന്തം നിലയിൽ അന്താരാഷ്ട്ര ക്ഷമിക്കണം, സ്വന്തം നിലയിൽ ബഹിരാകാശ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിനും അങ്ങോട്ടേക്ക് വിനോദസഞ്ചാരികളെ, മനുഷ്യരെ അത്തരത്തിൽ ബഹി ബഹിരാകാശ ജീവിതം ഒന്ന് അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതിസമ്പന്നന്മാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ തന്നെ പറയാം, അവർക്കൊക്കെ ഒരു അവസരം കൊടുക്കാൻ സ്വകാര്യ കമ്പനികൾക്ക് വലിയ അവസരങ്ങൾ നാസയായിട്ട് തന്നെ തുറന്നു നൽകുന്നുണ്ട്. അപ്പൊ അത്തരം സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ബോയിങ് പോലെയുള്ള കമ്പനികൾ ഈ മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചത്. പക്ഷേ മറ്റുള്ളവരൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു, സ്പേസ് എക്സ് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു, ബ്ലൂ ഒറിജിനും വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷെ ബോയിങ്ങിന് ഈ കാര്യത്തിൽ വെച്ച കാല് പിഴച്ചു എന്ന് വേണം നമുക്ക് പറയാൻ.